എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കാത്തിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ NIOSൻ്റെ ഭാഗത്തു നിന്ന് പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സംശയം എന്ന് പറയുന്നത് ഇതായിരുന്നു, നമ്മുടെ മാറ്റിവെച്ച പബ്ലിക് പരീക്ഷകൾ എന്ന് നടക്കും അല്ലേ? അപ്പോൾ അതിനുള്ളൊരു ആൻസറുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അതോടൊപ്പം തന്നെ 2026 ഒക്ടോബർ ബാച്ചിലേക്ക് NIOS 10ാം class, +2 commerce, humanity science ബാച്ചുകളിലേക്കുള്ള admissions LB academy online ക്ലാസ്സിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ 10ാം ക്ലാസ് അല്ലെങ്കിൽ +2 നമ്മുടെ LB academy online class വഴി കംപ്ലീറ്റ് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. അതായത് നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം, ഇപ്പോൾ +2 ആണെങ്കിലും സീനിയർ സെക്കൻഡറി അതുപോലെ തന്നെ സെക്കൻഡറി വിഭാഗത്തിലും പല സബ്ജക്റ്റുകളുടെ പരീക്ഷകളും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഇലക്ഷൻ പ്രമാണിച്ചാണ് ആ ഒരു എക്സാമുകളൊക്കെ മാറ്റി വെച്ചിരുന്നത്. അപ്പോൾ ഇത് വീണ്ടും നമുക്കൊരു പുതിയ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യത്തേത് നിങ്ങളെ ബാധിക്കുന്നതല്ലാത്തത് കൊണ്ട് ഞാനത് നോക്കുന്നില്ല. നമ്മളെ സംബന്ധിക്കുന്ന നോട്ടിഫിക്കേഷൻ ഇതായതുകൊണ്ട് നമുക്കിതിലേക്ക് കടക്കാം. നോക്കിയേ, നമ്മുടെ സീനിയർ സെക്കൻഡറി കോഴ്സായിട്ടുള്ള സബ്ജക്റ്റ് കോഡ് തന്നിട്ടുണ്ട്, സബ്ജക്റ്റുകൾ തന്നിട്ടുണ്ട്. Physics, history, environmental science, library and information science നമ്മുടെ സീനിയർ സെക്കൻഡറി കോഴ്സസ് ആണ്. അതുപോലെ തന്നെ സെക്കൻഡറി കോഴ്സായിട്ടുള്ള പെയിൻറ്റിങ്, ഇത്ര സബ്ജക്റ്റുകളുടെ പരീക്ഷകളായിരുന്നു മാറ്റി വെച്ചിരുന്നത്. അപ്പോൾ ആ മാറ്റി വെച്ച പരീക്ഷകൾ ഇനി നടത്തപ്പെടുന്നത് എന്നാണെന്ന് നോക്കിക്കേ, 2025 ഡിസംബർ 2-ാം തീയതി ട്യൂസ്ഡേ, അതായത് ചൊവ്വാഴ്ചയാണ് നിങ്ങളുടെ ഈ ഒരു മാറ്റിവെച്ച പരീക്ഷകൾ നടത്തപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങളിനി ആ ഒരു കാര്യത്തിൽ ആശങ്കാകുലരായിട്ടിരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ പരീക്ഷയ്ക്ക് ഇനിയും ഒരുപാട് ദിവസങ്ങളുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഫ്രീ ആയിട്ടുണ്ട്. കാരണം ഇന്നിപ്പം എക്കണോമിക്സിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞതോടുകൂടി അത്യാവശ്യം നിങ്ങൾ ഫ്രീ ആയെന്ന് എനിക്ക് തോന്നുന്നു. ഇനി കോഡ് നമ്പർ 632 ഡേറ്റ എൻട്രി ഒക്കെ എടുത്തിട്ട് അല്ലെങ്കിൽ വൊക്കേഷണൽ സബ്ജക്റ്റുകൾ ചൂസ് ചെയ്തിട്ടുള്ള കുട്ടികൾ മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇനി പഠിക്കാൻ ഇഷ്ടംപോലെ സമയം നമ്മുടെ മുൻപിലുണ്ട്. ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള വിഷയങ്ങളാണ് ഫിസിക്സ് ആയാലും ഹിസ്റ്ററി ആണെങ്കിലും എല്ലാം അല്ലേ? അപ്പോൾ അത് നിങ്ങൾക്ക് പഠിക്കാൻ ഇഷ്ടംപോലെ സമയമാണ്. ഇനി സമയം കിട്ടിയിട്ടും നിങ്ങളെന്താണ് ഈ പരീക്ഷയ്ക്ക് ഫെയിലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇത്രയും ദിവസങ്ങൾ ഇനി നിങ്ങളുടെ മുൻപിലുണ്ട്. ആ ദിവസങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തി നല്ല രീതിയിൽ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മാറ്റി വെച്ച പരീക്ഷകൾ ഡേറ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. ഇനി വിട്ടുപോയേക്കല്ല. 2025 ഡിസംബർ 2-ാം തീയതിയാണ് ഈ പരീക്ഷകൾ നടത്തപ്പെടുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ടൈം, എക്സാമിൻ്റെ ടൈമും കൂടെ നോക്കി വെച്ചോണം. ആഫ്റ്റർനൂൺ ആണ്, 2:30 തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. 5:30 വരെയാണ് നമ്മുടെ പരീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പെട്ടെന്നൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇനി അത് ഡേറ്റ് വന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ഇഷ്ടംപോലെ സമയമുണ്ട്. നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് നമ്മൾ ഉടനെ തന്നെ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഡേറ്റും കാര്യങ്ങളും ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ.